കലാരംഗത്തെ സർവതോമുഖമായ ഉയർച്ചയ്ക്ക് എന്ത് അനുഷ്ഠാനമാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇവിടെ പറയുന്നത്. ഒട്ടേറെ വൈവിധ്യമാർന്ന കലാരംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. സംഗീത മേഖലയിൽ ആഴത്തിൽ പരിശ്രമിച്ച് നല്ല നിലയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ട്. ചിത്രരചനയിൽ വിദഗ്ധരായിട്ടുള്ളവരുണ്ട്. അവസരങ്ങൾ ലഭിക്കാതെ കഴിവുകൾ ഒതുങ്ങിപ്പോകുന്നവരുണ്ട്. നൃത്തരംഗത്ത് അതിപ്രഗത്ഭരായ എത്രയോ പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാതെയും ഉയർച്ച തടസ്സപ്പെട്ടും കഴിയുന്ന ഒരുപാട് പേര് ചിത്ര, നാട്യ, നൃത്ത കലാരംഗങ്ങളിലെല്ലാം ഉണ്ട്. പിന്നെ നടനകലയിലോ അഭിനയം, അത് ഏത് സ്ക്രീനിലായാലും, ലഘുവായ സ്ക്രീനിലായാലും ബിഗ് സ്ക്രീനിലായാലും ഏത് മാധ്യമങ്ങളിലായാലും വളരെ വലിയ അഭിനയമെന്ന് പറയുന്നത് പ്രതിഭാശാലികൾക്കുള്ള ഒരു മേഖലയാണ്. അവിടെയും അപൂർവവും അപാരവുമായ കഴിവുകളുള്ള പ്രതിഭാശാലികൾ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാതെ ഒതുങ്ങിപ്പോകുന്നുണ്ട്. പലപ്പോഴും തടസ്സങ്ങളുണ്ടാകുന്നുണ്ട്, പ്രതിബന്ധങ്ങളുണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ഒട്ടേറെ പ്രതികൂല സാഹചര്യങ്ങൾ ഈ മേഖലയിൽ പലർക്കും അനുഭവപ്പെടുന്നുണ്ട്. അതിന് ചെയ്യേണ്ട ഒരു വഴിയാണിവിടെ പറയുന്നത്. ദശമഹാവിദ്യകളിൽ പരാശക്തിയുടെ പ്രധാനപ്പെട്ട പത്ത് ഭാവങ്ങളാണ് ദശമഹാവിദ്യകളെന്നറിയപ്പെടുന്നത്. അതിലെ ഏറ്റവും പ്രധാനമായ ഒരു ഭാവമാണ് ഒമ്പതാമത്തേതാണ് രാജമാതംഗി ദേവി. അറുപത്തിനാല് കലകളുടെ അധിദേവതയായിട്ടാണ് മാതംഗി ദേവിയെ സങ്കല്പിച്ചിരിക്കുന്നത്. രാജമാതംഗി എന്ന മൂർത്തിയുടെ ആരാധന പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അപാരമായ അനുഗ്രഹമാണ് അത് ചെയ്യുന്നവരിൽ ചൊരിയാറുള്ളത്. അത്യപൂർവമായ രാജമാതംഗി ദേവിയുടെ അനുഗ്രഹപ്രാപ്തിക്ക് പാത്രമായാൽ കലാരംഗത്ത് സർവതോമുഖമായ ഉയർച്ചയും വളർച്ചയും വലിയ പ്രസിദ്ധിയും നേട്ടങ്ങളുമെല്ലാം തേടി വരുമെന്നാണ് സങ്കല്പം. അപ്പോൾ ഈ മേഖലയിൽ ഉയർന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു വഴിയാണ് ഇത്തരം ആരാധനകളും അനുഷ്ഠാനങ്ങളും ചെയ്യാൻ താല്പര്യമുള്ളവർ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് അനുഷ്ഠിക്കാവുന്ന വളരെ ഫലപ്രദമായ ഒരു മാർഗമാണ് രാജമാതംഗി ദേവിയെ ഉപാസിക്കുക എന്നുള്ളത്. ശരിയായ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി അതിൻ്റേതായ ശാസ്ത്രീയമായ സമ്പ്രദായത്തിൽ അത് ചെയ്യുന്നതായാൽ തികച്ചും വളരെ അപൂർവമായ ഗുണങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.